ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഒരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് അവൽ വിളയിച്ചതാണ്. ഈ അവൽ വിളയിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരുപാട് കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പെട്ടെന്നൊന്നും കേടുവരൂല. ആ ഒരു രീതിയിൽ ചെയ്തെടുക്കണ അവലാണ്. ഇതിപ്പോൾ ഞാൻ ഇക്കാക്ക് ഗൾഫിലോട്ട് വേണ്ടിയിട്ട് കൊടുത്തു വിടാൻ വേണ്ടി ചെയ്തെടുത്തതാണ് കേട്ടോ അത്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തതാണ്. ഇതിപ്പോൾ ഞാൻ സ്ഥിരം കൊടുത്തു വിടാറുണ്ട്. ആൾക്കത് വലിയ ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഗൾഫിലോട്ട് കൊടുത്തു വിടാനായാലും നമ്മുടെ വീട്ടിൽ കുറേ കാലം സൂക്ഷിച്ച് വെക്കാനായാലും നമ്മൾക്കിത് ചെയ്തെടുക്കാം. ഇത് കുറച്ചധികം അളവിൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇരുന്നോളൂ കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് നമ്മൾ ആ ഒരു സമയത്തേക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടല്ലേ. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കുറേ കാലം ഇരുന്നോളും. അപ്പോൾ നമ്മൾക്ക് നമ്മളുടെ റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മൾ ഈ വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് ലൈക്കിൻ്റെ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ അവൽ വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇത് 1 കിലോ അവലുണ്ട്. അതിലേക്ക് വേണ്ടിയിട്ട് 4 തേങ്ങ, വലിയ തേങ്ങ ചിരവിയെടുത്തതാണ്. ഒരു 4 എണ്ണം വേണം. പിന്നെ ഇതിലേക്ക് ഒരു 4 അച്ച് ശർക്കര കൂടെ കുത്തിപ്പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നാലച്ച് ശർക്കര എന്ന് പറയുന്നത് ഈ 1 kgക്ക് പെർഫെക്റ്റ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല മധുരം ഉണ്ടാകും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ മെഷർമെൻറ്റിൽ കറക്റ്റാക്കി എടുക്കുക കേട്ടോ. ഇപ്പോൾ കുറച്ചുകൂടെയൊക്കെ മധുരം വേണമെന്നുള്ളവർക്ക് ഒരു 4.5 വരെയൊക്കെ എടുക്കാം. പക്ഷെ 4 എന്ന് പറയണത് പെർഫെക്റ്റ് ആണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ആ ശർക്കര എടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. ഒന്ന് ഉരുക്കിയെടുക്കുക. അപ്പോൾ അതൊന്ന് ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. പിന്നീട് നമ്മൾക്ക് ഇത് ഞാനൊരു വലിയ പാത്രത്തിൽ വെച്ചിട്ടാണ് കേട്ടോ, ഈ ഒരു ഉരുളിയിൽ വെച്ചിട്ടാണ് ഇത് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ ഉരുളി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് അടികട്ടിയുള്ള പാത്രം, ഇതുപോലുള്ള ഉരുളിയൊക്കെ എപ്പോഴും ഉപയോഗിക്കുന്നതാണ് നല്ലത് കേട്ടോ, ഇതുപോലെ വലിയ ക്വാണ്ടിറ്റിയിലൊക്കെ ചെയ്യണ സമയത്ത്. അപ്പം ഞാനിപ്പോൾ ഉരുളി വെച്ചിട്ടുണ്ട്. അത് ചൂടായി കഴിഞ്ഞപ്പോൾ അവലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ അങ്ങനെ കിലുകിലാന്ന് സൗണ്ട് കേൾക്കണ അത്ര വരെ നമ്മൾ ഡ്രൈ ആക്കി എടുക്കണം. കാരണം നമുക്കിതിപ്പോൾ ഒരുപാട് കാലം സൂക്ഷിച്ച് വെക്കാനുള്ളതല്ലേ. അപ്പോൾ ഈ ഒരു രീതികളൊക്കെ കൃത്യമായിട്ട് തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ അവലെല്ലാനും നല്ല രീതിയിൽ ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാലോ. ഈ ഒരു രീതിയിൽ നമ്മൾ അവൽ നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണം. ഇനിയിപ്പോൾ ഞാനതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് മാറ്റി വെച്ചിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങയുണ്ടല്ലോ, അതുകൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരുപാട് കാലം സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് അവൽ വിളയിക്കണ സമയത്ത് നമ്മൾ തേങ്ങ എടുക്കുമ്പോൾ അതിലും ശ്രദ്ധിക്കണം. ഒരുപാട് മൂപ്പ് കുറഞ്ഞ തേങ്ങ എടുക്കരുത് കേട്ടോ. അത്യാവശ്യം മൂത്ത തേങ്ങ എടുക്കണം. കാരണം മൂപ്പ് കുറഞ്ഞ തേങ്ങയിൽ കുറച്ചുകൂടെ വെള്ളത്തിൻ്റെ അംശം കൂടുതലുണ്ടാകും. അപ്പോൾ അത് നമ്മൾ ഡ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാലും അത് കേടുവരാനൊക്കെ ചാൻസ് ഉണ്ട്. എന്നാലും നമ്മൾ ഇതെടുക്കുമ്പോൾ ഈ ഒരു കാര്യത്തിന് എടുക്കണ തേങ്ങ എപ്പോഴും അത്യാവശ്യം മൂത്തതായിരിക്കണം. അതിനുശേഷം നമ്മൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം.
അപ്പം നമ്മളുടെ ശർക്കര അടുത്ത സൈഡിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഫ്ലെയിം നന്നായിട്ട് കുറച്ചാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു സമയത്ത് ശർക്കരയുടെ മുകളിലായിട്ട് ഇതുപോലെ വന്നത് ഇത് അഴുക്കാണ് കേട്ടോ. ഇത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് മാറ്റണം. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കാം കേട്ടോ അത്. എന്നിട്ട് നമ്മളുടെ തേങ്ങ ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. തേങ്ങ ചെയ്യണ സമയത്ത് അതിൽ നല്ല ശ്രദ്ധ വേണം കേട്ടോ, കരിഞ്ഞൊന്നും പോവരുത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് തേങ്ങ ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അതിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോയി കിട്ടിയാൽ മതി, അല്ലാണ്ട് നമ്മൾ വറുത്ത് എടുക്കണ പോലെ ഒന്നും ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളുടെ ശർക്കര നന്നായിട്ട് ഉരുകി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് സ്റ്റവിൽ നിന്ന് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് മാറ്റി വെക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഴുക്ക് നമ്മൾക്കിത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഈ അഴുക്ക് ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറി വരുന്ന സമയത്ത് ഇതിങ്ങനെ മുകളിലിങ്ങനെ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇത് ഒഴിവാക്കി കളയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ഞാൻ അഴുക്കുകളെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾക്കിത് നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിട്ടുള്ള തേങ്ങയുണ്ടല്ലോ, അതിൻ്റെ മുകളിലോട്ടായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ അത്യാവശ്യം നല്ല രീതിയിൽ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു അരിപ്പ വെച്ചിട്ട് നമ്മൾക്കിതുപോലെ ഒന്ന് ഈ ഒരു ശർക്കരപ്പാനി മുഴുവനായിട്ട് തന്നെ നമുക്ക് ഈ തേങ്ങയിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്തായാലും ശർക്കരയിൽ അത്യാവശ്യം കരടും പൊടിയും അഴുക്കൊക്കെ ഉണ്ടാകും. അപ്പം നമ്മൾ ആ മുകളിൽ വരണത് നമ്മളങ്ങനെ കളഞ്ഞു കഴിഞ്ഞാലും അതിൻ്റെ അകത്ത് മണ്ണൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് അരിപ്പ വെച്ചിട്ട് അരിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ അതുകൂടെ ഒന്ന് പോയി കിട്ടും. കണ്ടില്ലേ, ഇത്രത്തോളം അഴുക്ക് അതിലുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾക്ക് ഈ ശർക്കര പാനിയിൽ തന്നെ ഇട്ടിട്ട് ഈ തേങ്ങ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. കുറച്ച് ടൈം അങ്ങനെ ഒന്ന് ചെയ്തെടുക്കട്ടോ. എന്നാലും ഒരുപാട് സമയമൊന്നും വേണ്ട. നമ്മൾക്ക് ഒരുപാട് ഈ ശർക്കരയുടെ ഇത് കംപ്ലീറ്റ് ആയിട്ട് വറ്റിയൊന്നും പോകാൻ പാടില്ല കേട്ടോ. കാരണം നമ്മൾക്ക് അവൽ ഈ ഒരു പാനിയിൽ കിടന്നിട്ട് വേണം ഒന്ന് നനഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്യാവശ്യം കുറച്ച് സമയം ഒന്ന് ചെയ്തെടുത്തിട്ട് നമ്മൾക്ക് ഇതിലൊക്കെ അവലിട്ട് കൊടുക്കാം. അപ്പോൾ അതിന് മുന്നേ നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു സമയത്ത് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഏലക്കായും പഞ്ചസാരയും കൂടി ഒന്നിച്ച് ചേർത്തിട്ടാണ് കേട്ടോ പൊടിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഏലക്ക മാത്രമായിട്ട് പൊടിക്കാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഏലക്കാപ്പൊടി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്ര കൂടെ ആയ ശേഷം നമ്മൾക്ക് ഇനിയിപ്പോൾ നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടുള്ള അവലൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമ്മൾക്ക് ചേർത്ത് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇത് ഒന്നിച്ചല്ലട്ടോ ഞാൻ ഇട്ട് കൊടുക്കണത്, കുറേശ്ശെ കുറേശ്ശെയാണ്. കാരണം അവൽ എല്ലായിടത്തും ഒന്ന് മിക്സായി കിട്ടണം. അപ്പോൾ കുറേശ്ശെ ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയണത് നമ്മളിതിലെടുക്കണ ശർക്കരയുടെ ഉരുക്കാനെടുക്കണ വെള്ളം എല്ലാം നല്ല പെർഫെക്റ്റ് ആയിരിക്കണം കേട്ടോ. കാരണം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ അവൽ കട്ട പിടിച്ച പോലെ ആകും. അപ്പോൾ അതൊന്ന് കറക്റ്റാക്കി എടുക്കണം. അപ്പോൾ ഇതിൽ പറയണ മെഷർമെൻ്റ് എല്ലാനും കൃത്യമായിട്ട് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യണം കേട്ടോ. എന്നാലാണ് നിങ്ങൾക്ക് പെർഫെക്റ്റായിട്ട് ചെയ്ത് കിട്ടുള്ളൂ.
ഇതിൽ നമ്മൾ ഓരോ പ്രാവശ്യം അവലിടുന്തോറും അത് നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കണം കേട്ടോ. എല്ലായിടത്തും അവലിന്റെ എല്ലായിടത്തും ആ ഒരു നനവ്, ആ ശർക്കരയുടെ നനവ് എല്ലായിടത്തും കിട്ടണം. അപ്പോൾ ആ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതധികം ടൈം എടുക്കാണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയായ ശേഷം നമ്മളിത് നന്നായിട്ട് തന്നെ നമ്മൾ അവൽ എല്ലായിടവും നനച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തി വെക്കണം കേട്ടോ. കുറച്ച് സമയം തട്ടിപ്പൊത്തി വെക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾക്കൊരു വറവ് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂണോളം നെയ്യ് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനിതുപോലെ പൊളിച്ചിട്ടുള്ള കശുവണ്ടി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എത്ര ചേർക്കണം എന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ അത്യാവശ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. കാരണം നമ്മൾ ഇത് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ ചെയ്യണതാണ്. അപ്പോൾ ആ ഒരു ശ്രദ്ധയോടുകൂടി തന്നെ നമ്മൾ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് കുറച്ച് സമയം നന്നായിട്ട് തന്നെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. അതിനുശേഷം ഞാൻ ഇതിലേക്ക് കറുത്ത എള്ളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കറുത്ത എള്ള് കൂടെ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു അരക്കപ്പോളം ഞാനിതിൽ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യാം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ അത് ചെയ്യാം. പക്ഷേ ഇതിന്റെ അകത്ത് മുന്തിരി, ഉണക്കമുന്തിരി ചേർക്കരുത്. അത് നമ്മൾക്ക് എടുത്ത് വെക്കാൻ വേണ്ടി പറ്റൂല കേട്ടോ, കേട് വന്നു പോകും. അപ്പോൾ ഉണക്കമുന്തിരി ചേർക്കരുത്. ബാക്കി നമ്മൾക്ക് ഇതിപ്പോൾ ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചെറിയ രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. കാരണം കശുവണ്ടിക്ക് ചെറിയൊരു മൂപ്പ് വേണമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ കുറച്ച് സമയം എടുക്കാം. പിന്നീട് അതിന് ശേഷം ഞാൻ ഇതിലേക്ക് പൊട്ടുകടലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പൊട്ടുകടല ഇതുപോലെ തന്നെ അരക്കപ്പ് പൊട്ടുകടല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്നുകൂടെ മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ എന്തൊക്കെ ചേർക്കുന്നുണ്ടോ അതെല്ലാം നല്ല രീതിയിൽ തന്നെ ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഇത് കുറച്ച് ടൈം എടുത്ത് തന്നെ ചെയ്തെടുക്കുക. ഫ്ലെയിമൊക്കെ നന്നായിട്ട് തന്നെ കുറച്ച് വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഫ്ലെയിം കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ ഇത് അത്ര ഡ്രൈ ആയി കിട്ടുകയുമില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ടുണ്ടാക്കണ അവലെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ആ നെയ്യുടെ ആ ഒരു ടേസ്റ്റ് എല്ലാം കൂടെ വരുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ നമ്മളുടെ വറവ് എല്ലാം കൂടെ നമ്മൾക്ക് അവലിന്റെ മുകളിലോട്ടായിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ ഇതുപോലെ എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി എടുത്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ അവൽ വിളയിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, കാര്യമായിട്ട് അങ്ങനെ ഒട്ടിപ്പിടിക്കലോ ഒരു പ്രശ്നം തന്നെ ഇല്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ഏറ്റവും മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് നമ്മൾ എടുക്കുന്നത് കറക്റ്റായിരിക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ ഇത് കട്ട പിടിച്ച് പോകാനും ഒക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ മെഷർമെൻറ്റും കൃത്യമായിട്ട് എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അവൽ വിളയിച്ചത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്. പണ്ട് കാലം തുടങ്ങിയ ആളുകളെല്ലാവരും ഉണ്ടാക്കി വെച്ചിരുന്നതും കഴിച്ചിരുന്നതാണ്. ഇന്നത്തെ മക്കൾക്ക് ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും ഏതായാലും ഇഷ്ടമാവും. അപ്പം ഞാനിത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇതിൻ്റെ വെയിറ്റ് ടോട്ടലായിട്ട് നോക്കിയ സമയത്ത് ഏകദേശം ഒരു 3 കിലോത്തോളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ശർക്കര, തേങ്ങ എല്ലാം കൂടെ ചേർക്കണുണ്ടല്ലോ. അവൽ 1 കിലോയാണ് ചേർക്കണമെങ്കിലും മറ്റുള്ളതെല്ലാം കൂടെ വരുമ്പോൾ അത്യാവശ്യം വെയിറ്റും വരണുണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങളുടെ ഹസ്ബൻഡിനൊക്കെ കൊടുത്തു വിടണമെന്നുണ്ടെങ്കിൽ ഇത് ഉറപ്പായിട്ടും നമുക്ക് ഉണ്ടാക്കി കൊടുത്തു വിടാം. ഇതൊരിക്കലും കേടൊന്നും ആവില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ നല്ല രീതിയിൽ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രീവിയസ് വീഡിയോസ് എല്ലാം ഒന്ന് പോയി കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും.